വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്നു മുതൽ അഞ്ചു വരെയുള്ള തിരുവചനങ്ങൾ. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നമുക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി ദൈവവുമായി സമാധാനത്തിലായിരിക്കാം. നമുക്ക് കൈവന്നിരിക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നമുക്ക് അഭിമാനിക്കാം. മാത്രമല്ല, നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു. എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്നു നാം അറിയുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഓർമ്മിക്കുക, അമേരിക്കയിലെ പെറുവിന്റെ തലസ്ഥാനമായ ലിമായിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറിൽ ജനിച്ചു വളർന്ന അമേരിക്കയിലെ ആദ്യ വിശുദ്ധയായ റോസിന്റെ ഓർമ്മദിനമായ ഇന്ന് ആ വിശുദ്ധയുടെ സഹനവഴികൾ ഒന്ന് ചിന്തിക്കാം. മാതാപിതാക്കൾ സ്പാനിഷ്കാരായിരുന്നു. ജ്ഞാനസ്നാനനാമം ഇസബെൽ എന്നായിരുന്നുവെങ്കിലും അവളുടെ സൗന്ദര്യം കണ്ട് എല്ലാവരും റോസ് എന്ന് വിളിച്ചിരുന്നു. ബാല്യം മുതൽ അവളിൽ അസാധാരണ ക്ഷമയും സഹനവും കണ്ടു തുടങ്ങി. ആഴ്ചയിൽ മൂന്ന് ദിവസം റൊട്ടിയും വെള്ളവും മാത്രം കഴിച്ചുപവസിക്കുമായിരുന്നു. തലമുടിയിടയിൽ ഒരു മുൾക്കിരീടം ആരും കാണാത്ത രീതിയിൽ ചൂടിയാണ് നടന്നിരുന്നത്. അരയിലൊരു ഇരുമ്പു ചങ്ങലയും. തന്റെ അതിയായ സൗന്ദര്യം സമൂഹത്തിന്റെ ഇടയിൽ വലിയ സംസാര വിഷയമായിരുന്നു. തന്മൂലം അവൾ യാത്ര ചെയ്യാൻ ഭയപ്പെട്ടിരുന്നു. അത്യാവശ്യ യാത്രയ്ക്ക് പോകുമ്പോൾ തലേദിവസം തന്നെ മുഖത്തും കൈകളിലും കുരുമുളക് പൊടി തേച്ച് വിരൂപമാക്കിയിരുന്നു. സിയന്നായിലെ വിശുദ്ധ കത്രീനായെയാണ് അവൾ മാതൃകയായി അനുഗമിച്ചിരുന്നത്. കുടുംബത്തിൽ കൊടും ദാരിദ്ര്യമുണ്ടായപ്പോൾ റോസ് അടുത്ത വീട്ടിൽ തുന്നൽ പണികളും തോട്ടത്തിലെ പണികളും ചെയ്ത് കുടുംബച്ചെലവ് കണ്ടെത്തിയിരുന്നു. കുലീന കുടുംബത്തിലെ നിരവധി യുവാക്കൾ റോസിനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചെങ്കിലും അവൾ യേശുവിന്റെ മാത്രം സ്വന്തമാകാനാണ് ആഗ്രഹിച്ചത്. മകളെ വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിച്ച മാതാപിതാക്കൾ സന്യാസത്തിനുള്ള അവളുടെ ആഗ്രഹത്തെ എതിർത്തു. എങ്കിലും അവൾ ചെറുപ്പത്തിലെ ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ അംഗമായി. അഗതികളെയും പാവപ്പെട്ടവരെയും രോഗികളെയും ഒറ്റപ്പെട്ടവരെയും അനാഥരെയും വൃദ്ധരെയും പരിചരിക്കുകയായിരുന്നു റോസിന് ഏറെ ഇഷ്ടം. റോസിന്റെ പ്രഥമ ദിവ്യകാരുണ്യ സമയം അവളുടെ മുഖം ദൈവികമായ രൂപാന്തരീകരണം പ്രാപിക്കുന്നത് അന്നത്തെ ഡൊമിനിക്കൻ പ്രൊവിൻഷ്യലായിരുന്ന ഫാദർ ജോൺ സി ലോറൻസാനോ കാണുകയുണ്ടായി. സഹനത്തിലൂടെ ജീവിച്ച റോസിന്റെ പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു: കർത്താവെ, എന്റെ സഹനങ്ങൾ വർദ്ധിപ്പിക്കണമേ, അവയോടൊപ്പം എന്റെ സഹനശക്തിയും വർദ്ധിപ്പിക്കണമേ.
ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി മുപ്പത്തൊന്നാം വയസ്സിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്നിൽ പത്താം ക്ലെമൻ മാർപ്പാപ്പ റോസിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. മരണശേഷം മരിച്ചവരെ ഉയർപ്പിച്ചതുൾപ്പെടെ ധാരാളം അത്ഭുതങ്ങൾ ഈ വിശുദ്ധയുടെ നാമത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ധാരാളം കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തി. പ്രസവസംബന്ധമായ ക്ലേശങ്ങളിൽ നിന്ന് അനേകം സ്ത്രീകളെ സംരക്ഷിച്ചു. നമുക്കും ഈ വിശുദ്ധയുടെ സഹനവഴികൾ മനസ്സിലാക്കി ജീവിച്ച് വിശുദ്ധി പ്രാപിക്കുവാൻ വേണ്ട കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
എന്നുയിരിൻ ഉയിരായി എൻ പ്രാണനിൽ ശ്വാസമാ മമ ഹൃത്തതിൽ രാജനായി മനതാരിൽ കുളിരായി തഴുകിടും തെന്നലേ നീ എൻ സർവവും, നീ എന്നീശോ, എന്റെ ജീവന്റെ താളമീശോ, എന്റെ പ്രാണന്റെ താളമീശോ, നിന്റെ ചങ്കോടു ചേർത്തിടണേ, എന്റെ ചങ്കായി നീ മാറിയിടണേ, എന്റെ ജീവന്റെ താളമീശോ, എന്റെ പ്രാണന്റെ താളമീശോ. എൻ ജീവനാ നീ എന്നിതിൽ വന്നിടണേ നായക. പാപിയാമീ മർത്യനിൽ കനിയണേ ദൈവസൂനുവേ. നീ എന്നിലാ ഒന്നാകണേ എന്റെ സ്നേഹിതനാ ഈശോ, എന്റെ രക്ഷകനാ ഈശോ. എന്റെ ജീവന്റെ താളമീശോ, എന്റെ പ്രാണന്റെ താളമീശോ. നിന്റെ ചങ്കോടു ചേർത്തിടണേ, എന്റെ ചങ്കായി നീ മാറിയിടണേ. എന്റെ ജീവന്റെ താളമീശോ, എന്റെ പ്രാണന്റെ താളമീശോ. ആ ആ ഈ ലോകമാ തിരമാലയിൽ ശോഭിതമാ തിരകളിൽ താഴ്ന്നിടും മനം പതറിടും ആശ്രിതരസ്തമിച്ചിടും. ആ വേളയിൽ കരം നീട്ടിയോ എന്റെ സ്നേഹിതനാ ഈശോ, എന്റെ രക്ഷകനാ ഈശോ. എന്നുയിരിൻ ഉയിരായി എൻ പ്രാണനിൽ ശ്വാസമായി മമ ഹൃത്തതിൽ രാജനായി മനതാരിൽ കുളിരായി. തഴുകിടും തെന്നലേ നീ എൻ സർവവും, നീ എന്നീശോ. എന്റെ ജീവന്റെ താളമീശോ, എന്റെ പ്രാണന്റെ താളമീശോ. നിന്റെ ചങ്കോടു ചേർത്തിടണേ, എന്റെ ചങ്കായി നീ മാറിയിടണേ. എന്റെ ജീവന്റെ നാളമീശോ, എന്റെ പ്രാണന്റെ താളമീശോ.